മുരളിയേട്ടനോട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഇന്ന് ഭാഗ്യവശാൽ കിട്ടിയതാണ്. അദ്ദേഹം ആ, തിരിച്ചു പോകേണ്ടതാണ് ജോലിക്ക്. ആ, ചെറിയൊരു ഭാഗം കോൺട്രിബ്യൂഷൻ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഞങ്ങൾ നിരന്തരമായി വിളിച്ച് ശല്യം ചെയ്തതുകൊണ്ട് മനസ്സലിഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്തതാണ്, ആ, കുറച്ച് ദിവസം കേരളത്തിൽ താമസിക്കുകയും അതിലൊരു ദിവസം നമുക്ക് വേണ്ടി നീക്കി വെക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ അതിനു മുമ്പ് ഈ സ്റ്റേജിലും വേദിയിലുമായിട്ട് ഒരുപാട് ബഹുമാന്യ വ്യക്തിത്വങ്ങളുണ്ട്. അവരെല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ അഭിസംബോധന ചെയ്യുകയാണ്. കാരണം ജീവിതത്തിൽ ഞാൻ പ്രസംഗിക്കാതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ഫോർമാറ്റ് എനിക്ക് എപ്പോഴും തെറ്റിപ്പോകും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് ഇവിടെ വലിയ അത്യാവശ്യം ഇല്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ ഇവിടെ എം എൽ എ ഉണ്ട്. എം എൽ എ ഇവിടുത്തെ വീട്ടുകാരനാണ്. അതുകൊണ്ട് തന്നെ പ്രോട്ടോകോൾ ആവശ്യപ്പെടുന്ന ഒരു ബഹുമാനവും അദ്ദേഹം ഇവിടെ പ്രത്യേകിച്ച് ലഭിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നിങ്ങളൊക്കെ അദ്ദേഹത്തോട് എങ്ങനെയാണ് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും വീട്ടുകാരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നതിന് ശേഷം അതിൻ്റെ ഇഴ കീറി വിശദീകരിക്കുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇന്ന സമയത്ത് അടുത്ത പഞ്ചായത്തിൽ ഇന്ന പ്രശ്നമാണ് നടക്കാൻ പോകുന്നത് എന്നൊരു മനുഷ്യൻ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ പറയും ഒന്നുകിൽ അയാൾക്ക് കരിനാക്കാണെന്ന് പറയും. ഓക്കെ, അത് കരിനാക്കൊണ്ടല്ല, സാമാന്യ ബുദ്ധി, എക്സ്പോഷർ, ചിന്ത, പഠനം, അനാലിസിസ് ഇതൊക്കെ ആവശ്യപ്പെടുന്ന ഒരു പ്രവൃത്തിയാണെന്ന് മലയാളിക്ക് ബോധ്യപ്പെടുത്തി തന്നു എന്നുള്ളതാണ് മുരളി തുമ്മാരകുടിയുടെ സമീപകാല പ്രസക്തി. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിശദമായി പഠിച്ചാൽ, നിങ്ങളുടെ സാമാന്യ ബുദ്ധി അതിൽ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ കഴിയും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം നമ്മുടെ ഒരു നവീനകാല പ്രവാചകനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം കേരളത്തിൽ നടക്കാറുണ്ട്. അദ്ദേഹം പറയുകയും നമ്മൾ തീരെ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു മേഖലയാണ് വിദ്യാഭ്യാസം. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം വിദ്യാഭ്യാസത്തിലുണ്ടാവാൻ പോകുന്ന മാറ്റങ്ങളെപ്പറ്റി പറഞ്ഞ കാലത്തെല്ലാം അദ്ദേഹം അതിക്രൂരമായി അധിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ. അദ്ദേഹം അങ്ങനെ അധിക്ഷേപിക്കപ്പെടേണ്ട ആളല്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് ഭാവിയിൽ നടക്കുന്നതെന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെപ്പറ്റി, നമ്മുടെ നാടിൻ്റെ ഭാവിയെപ്പറ്റി, ഈ രാജ്യത്തിൻ്റെ മൊത്തം ലാൻഡിൽ ഒന്നര ശതമാനം മാത്രമുള്ള വിദ്യാഭ്യാസത്തിലൂടെയോ ടൂറിസത്തിലൂടെയോ മാത്രമൊക്കെ രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഒരു നാടാണ് നമ്മുടേത് എന്ന് വരും തലമുറ മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇരുപതിനായിരം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു അസംബ്ലി ലൈൻ ഉണ്ടാക്കാൻ കേരളത്തിന് പറ്റില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം ഇതുപോലുള്ള ഹൈ വാല്യൂ സർവീസസ് ഉണ്ടാക്കാനും വിദ്യാഭ്യാസം ഉണ്ടാക്കാനും ഒരു നോളജ് എക്കണോമി എന്ന നിലയിൽ വളരാനുമാണ്. അതിന് ഇരുപത് കൊല്ലം കഴിഞ്ഞ് ലോകത്ത് എന്ത് നടക്കുന്നു എന്നതിനെപ്പറ്റി ധാരണയുള്ള മനുഷ്യരുടെ ഒരു കൂട്ടം തന്നെ നമുക്ക് വേണം. ഭാഗ്യത്തിന് നമുക്കൊരാളെ കിട്ടി, നമുക്ക് അദ്ദേഹത്തോട് സംവദിക്കാം. കൂടുതൽ ഔപചാരികതകളില്ലാതെ ഞാൻ മുരളി തുമ്മാരുകുടിയെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.